നിങ്ങളുടെ വാഹനം നിങ്ങൾ വിൽക്കാൻ പോവുകയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യമായി തന്നെ നിങ്ങൾ വിൽക്കാൻ പോകുന്ന കാറിന് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് എന്താണെന്ന് അറിഞ്ഞിരിക്കുക. അതിന് താഴെ ഒരു രൂപ കുറഞ്ഞാൽ പോലും വണ്ടി കൊടുക്കരുത്. വിലയിടുമ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിന്നും കുറഞ്ഞത് ഒരു പത്തോ പതിനഞ്ചോ ശതമാനം കൂട്ടിയിടുക. കാര്യം ബയ്യർക്ക് നെഗോഷിയേറ്റ് ചെയ്യണം. ഒരു കാര്യവും ഫേക്ക് ചെയ്യരുത്. കാര്യങ്ങളെല്ലാം ജെന്യൂൻ ആയിരിക്കണം. നിങ്ങൾ എന്തിന് വണ്ടി വിൽക്കുന്നു, നിങ്ങളുടെ വണ്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, വ്യക്തമായി സ്പഷ്ടമായി നിങ്ങൾക്ക് വണ്ടിയുടെ ഉള്ളത് എല്ലാം പക്കയായിട്ട് പറഞ്ഞു. നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ ഈ ആക്സിഡൻറ്റ് കാരണം എന്തുമാത്രം എക്സ്റ്റെൻഡ് ആ വാഹനത്തിന് കംപ്ലൈൻറ്റ് വന്നു അല്ലെങ്കിൽ വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ചുമ്മാ ഒരു വണ്ടിയുടെ ഫ്രണ്ട് ഇടിച്ച് റേഡിയേറ്റർ പൊട്ടിയെന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ വില കുറയത്തില്ല. പക്ഷേ ആ വണ്ടിയുടെ ഫ്രണ്ട് ഇടിച്ച് സ്ട്രക്ചറിനോ എഞ്ചിനോ ഡാമേജ് ഉണ്ടായി കഴിഞ്ഞാൽ വില കുറയും. രണ്ടിനെയും വ്യത്യാസം നിങ്ങളറിയാം. വണ്ടി വാങ്ങാൻ വരുന്നവനുമായിട്ട് കഥയടിച്ച് നിൽക്കരുത്. കഥയടിച്ച് അവനുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാനല്ല, നമുക്ക് നമ്മുടെ വണ്ടി വിൽക്കാനാണ്. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പലരും പല കഥകളും പറഞ്ഞ് നമ്മുടെ മനസ്സലിയിപ്പിക്കാൻ നോക്കും. Don't fall for that. മഴയുള്ള സമയത്തോ മൂടി നിൽക്കുന്ന അന്തരീക്ഷത്തിലോ വണ്ടി ഒരാളെ കാണിക്കരുത്. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പരസ്യം ചെയ്യാം. പക്ഷെ പരസ്യം ചെയ്യുമ്പോൾ നല്ല ഫോട്ടോസ് ഒന്നെങ്കിൽ ഒരു എസ് എൽ ആർ ക്യാമറ വെച്ചിട്ട് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഹൈ എൻഡ് സ്മാർട്ട് ഫോൺ വെച്ചിട്ട് ഫോട്ടോ എടുക്കുക. അതും നല്ല പകൽ വെളിച്ചത്തിലെടുക്കണം. നമ്മൾ പുണ്യം കിട്ടാനല്ല വണ്ടി വിൽക്കുന്നത്, കാശ് കിട്ടാനാണ്. നോ പറയേണ്ടടുത്ത് കണ്ണിൽ നോക്കി നോ തന്നെ പറയുക. Be confident. ഒരു കാരണവശാലും കുഴഞ്ഞ് ചിവിഞ്ഞ് നിൽക്കരുത്. സോ ഇതുപോലുള്ള കൂടുതൽ ടെക്നിക്കൽ വിവരമുള്ള വീഡിയോസൊക്കെ കിട്ടാനായിട്ട് ഫോളോ ചെയ്യുക.